അഖിൽ ഏറ്റവും കൂടുതൽ ചെയ്യുന്നത് ഏതായിട്ടാണ്?
ഞാൻ സുധീർ പറവൂരിൻ്റെയാണ്. പിന്നെ ലാലേട്ടൻ്റെ ഫിഗർ ചെയ്യാറുണ്ട്.
ആ, എവിടെ വീട് സ്വദേശം?
വീട് നോർത്ത് പറവൂർ വള്ളുവള്ളി എന്ന് പറയും.
ആ, നോർത്ത് പറവൂർ എല്ലാവർക്കും സുഖമാണല്ലോ?
ആ, സുഖമായിട്ടിരിക്കണം.
പ്രത്യേകിച്ച് ഇന്നത്തെ ദിവസം എല്ലാവർക്കും കുറച്ചുകൂടി സുഖമായിരിക്കും.
അതെ.
ഇവിടെയാണല്ലോ.
അതെ.
താങ്കൾ.
അതെ, നമസ്കാരം അരുണേ. നമ്മൾ ഒരുപാട് കാലമായില്ലേ മോനെ കണ്ടിട്ട്, അല്ലേ? അല്ലേ മോനെ, എന്താ സംസാരിക്കാനുള്ളേ?
ആ. എന്താ ഉണ്ട് വിശേഷമൊക്കെ?
അല്ല, സുഖമായിരിക്കുന്നു.
സുഖമാണോ?
ഇപ്പൊ നല്ല സുഖമാണല്ലോ.
ആ, ഇപ്പൊ നല്ല സുഖമാ. ആ, അല്ല, മൊത്തത്തിൽ ഞാൻ സൂചിപ്പിച്ചു.
തീർച്ചയായിട്ടും മോനെ. അല്ല മോനെ, ഞാൻ സംസാരിക്കട്ടെ മോനെ, ഞാൻ സംസാരിക്കട്ടെ.
ആ ആ ആ ആ ഓക്കെ, പൊളി.
അല്ല, ഒരാൾ സംസാരിച്ചിട്ടിരിക്കല്ല, അതിൻ്റെ ഇടയ്ക്ക് കയറി സംസാരിക്കാതിരിക്കുക. പിന്നെ അതുപോലെ തന്നെ കൂടുതൽ സുധീർ പറവൂരിൻ്റെ വോയിസ് ചെയ്യാറ്.
ആ ആ.
പുള്ളിയുടെ ഒരു പാട്ട് ചെയ്യാം.
ആമാശയം നേർത്തൊരു ചെറുകുടലിൻ ചാരെ വൻകുടലിൻ മേലെ സൈലന്റായി സ്ഥിതി ചെയ്യുന്നു. നമ്മൾ തിന്നും എല്ലാ കശപിശകളും ദഹിപ്പിച്ചു കളയുന്നു. നമ്മൾ തിന്നും എല്ലാ കശപിശകളും ദഹിപ്പിച്ചു കളയുന്നു.
ഓ, okay, thank you Akhil. ആ
പിന്നെ ന്യൂ ജനറേഷൻ ഇപ്പം വന്നുകൊണ്ടിരിക്കുന്ന നസ്ലിൻ്റെ.
ആ
ആ ഒരൊറ്റ ലക്ഷ്യം എന്താണെന്ന് എനിക്കറിയാം. IIT കുട്ടിയുടെ മതിലാടി അവളുടെ കിടപ്പുറക്കെത്താനല്ലേ. പിന്നെ അല്ലാണ്ട് മനുഷ്യൻ കിടക്കണ സമയത്താണ് അവൻ്റെ കൊണ കൊണ വർത്താനം. അതും അശ്ലീല സാഹിത്യകാരന്മാരവരെ ലജ്ജിപ്പിക്കുന്ന തരത്തിലുള്ള വർണ്ണനകളും. നിനക്കതിനകത്തൊരു ഭാവി ഉണ്ട് കേട്ടോ മോനെ. നീ അവളെ കുണുവാവേന്നാണല്ലോ വിളിക്കണത്.
പൊളിച്ചു. Thank you Akhil, thank you, great.
Thank you, thank you.
അപ്പോൾ സോ ഇനി നമ്മൾ അടുത്ത പ്രകടനത്തിലേക്ക് പോകുന്നു. ബേസിൽ, നമ്മുടെ ബേസിൽ എവിടെയുണ്ട്?
ഹലോ, തൊടുപുഴയ്ക്കടുത്ത് വണ്ണപ്പുറം എന്ന് പറഞ്ഞ സ്ഥലമാണ്.
ബേസിൽ സ്വദേശം എവിടെയാ?
ആ
തൊടുപുഴയ്ക്കടുത്ത്. അപ്പം എങ്ങനെയുള്ള പരിപാടികളൊക്കെ കിട്ടാറുണ്ടോ?
പരിപാടി ഞാൻ ബേസിക്കലി എഡിറ്ററാണ്. അപ്പോൾ ഡബിങ് ചെയ്യുന്നുണ്ട്.
എഡിറ്ററാണ്. ആ ശരി,
അപ്പോൾ ഓക്കെ, അപ്പോൾ ഞാൻ വളരെ സന്തോഷം, കുറച്ച് നേരം മുമ്പ് മൈക്ക് കിട്ടിയപ്പോഴാണ്. ഓക്കെ, അവിടെ ഗണേഷ് ചേട്ടൻ്റെ, ഗണേഷ് കുമാർ സാറിൻ്റെ വോയിസ് ആട്ടോ.
ഓക്കെ.
അപ്പോൾ ജസ്റ്റ് ഒന്ന് സംസാരിക്കാൻ.
KB Ganesh Kumar.
KB Ganesh Kumar.
ആ
അല്ല, സത്യം പറഞ്ഞാൽ ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ അരുണേ, നമ്മൾ ഒരുമിച്ച് അല്ലേ പത്തനാപുരത്ത് വെച്ച് അരുണെ കണ്ടു.
ആ ആ
ഞാൻ അതിനുശേഷം അമ്മച്ചി സുഖമല്ലേ? അമ്മച്ചി ഇരിക്കുന്നത് കാണുമ്പോൾ എനിക്ക് എല്ലാ സഹായവും ചെയ്തു തന്നെ ഈ അമ്മച്ചിയാ. കാരണം ഞാൻ പത്തനാപുരത്ത് ജനിക്കാൻ കാരണം ഈ അമ്മച്ചിയാ. സത്യം. ഇവിടെയുള്ള അപ്പച്ചൻ ചിരിക്കുന്നത് കണ്ടു. ഏറ്റവും കൂടുതൽ എനിക്ക് വിഷമം തോന്നിയത് ദേ അപ്പച്ചൻ ഫുൾ ടൈം കലിപ്പാന്നുള്ളത്. കാരണം എന്ത് ചെയ്താലും പുള്ളി കലിപ്പ. അതുകൊണ്ട് വേറൊന്നും പറയാനില്ല. എൻ്റെ സുഹൃത്ത്, ഞാൻ കുറച്ച് പേരോട് പൊക്കോട്ടെ, സമയമുണ്ടെങ്കിൽ പൊക്കോട്ടെ അരുണേ, കുഴപ്പമുണ്ടോ? ഓക്കെ, നമ്മുടെ മിഥുൻ ഇവിടെ വന്നിട്ടുണ്ട്.
ഗംഭീരം.
മിഥുൻ്റെ മൈക്ക് കൊടുക്കാം. സത്യം പറഞ്ഞാൽ ഞാൻ ദുബായിലാണ്. അപ്പൊ ഏറ്റവും വലിയൊരു സന്തോഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കൂടെ ടിനിച്ചേട്ടനുണ്ട്.
അല്ല, സത്യം പറഞ്ഞാൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ ഈ ഓണാഘോഷ പരിപാടിക്ക് വരണമെന്ന് സത്യം പറഞ്ഞാൽ ഭയങ്കര വിഷമത്തിന് വന്നു. കാരണം ഇന്നത്തെ ഓണം ഞാൻ എയറിലാണ്, ഞാൻ ഫുൾ ടൈം എയറിലാണ്, അറിയാലോ. അതുകൊണ്ട് ഇന്ന് എയർ ഓണമാണ് എനിക്കുള്ളത്.
ഗംഭീര ബേസിൽ, ഗംഭീര, അടിപൊളി ലൈവായി. അപ്പം നമുക്കിനി ഈ ഒരു പാട്ടും കൂടെ കേൾക്കണ്ടേ?
ഞാൻ പള്ളിക്കുടത്തിൽ പഠിച്ച വേട്ട ഒരെണ്ണം പാടാം.
ആ ആ പള്ളിക്കൂടത്തിൽ പഠിച്ചൊരു പാട്ട്, മറിയ ചേച്ചിയുടെ പള്ളിക്കൂടത്തിൽ പഠിച്ചൊരു പാട്ടും കൂടി പാടാം.
അല്ല, വേറെ ഒരു അതെ, ചെറുപ്പത്തിൽ.
ആ, ചെറുപ്പത്തിൽ. ആ,
പൂവാലി പശുവിനു പാലേറെയുണ്ടതിൻ്റെ പൂവാലും തളർമെനിക്കഴകുമച്ചം മാടുകളെടി ഡോരെ മാടുകളെനിക്കൊരു കൂടുകൾ കൂടുണ്ടേനി കാടുകളോടും ഇഷ്ടം കുറവല്ലൊട്ടും വീട്ടിൽ ചെന്ന കൊച്ചു ചേട്ടനും ഞാനും നല്ല റാട്ടുമായി കൂടുമല്ലോ കൂട്ടുകാരേ.
നല്ല ഓർമ്മശക്തിയുണ്ട് അല്ലേ?
ഇനിയുണ്ട്
ആ, രാവിലെ എഴുന്നേറ്റ് എന്തുവാ കഴിക്കുന്നേ?
കുറിക്കല്ല.
രാവിലെ കഴിക്കുന്നേ എന്താ രാവിലെ?
രാവിലെ ഞാനൊരു വീട്ടിലൊന്നും ഉണ്ടാക്കിയല്ല, കടയിൽ പോയി ഒരു ചായ കുടിക്കും, ഒരു ഉഴുന്നുവട.
ആ ആ, കടയിൽ പോയി ഒരു ചായ കുടിക്കും, ഒരു വടയും ഉഴുന്ന് വടയും.
ആ, ഉഴുന്നുവട.
ആ ആ,
പിന്നെ ഒരു മണിയാകാതെ ഒന്നും കഴിക്കാല്ല.
അപ്പൊ ഉഴുന്ന് വടയും ചായയിലും രാവിലെ നിൽക്കും അല്ലേ?
അതെ, ഉച്ചയ്ക്ക് ഒരു മണിയാകുമ്പോൾ വീട്ടിൽ ചിലപ്പോൾ വയ്ക്കാല്ല, എൻ്റെ കൂട്ടുകാരോട് വിളിച്ച് കഴിക്കും.
പിന്നെ ഉച്ചയ്ക്ക് വീട്ടിൽ വയ്ക്കുമോ? കൂട്ടുകാരുടെ വീട്ടിൽ പോവും.
അയൽവാസികൾ വിളിച്ചു തരും.
ആ ആ, മൊത്തത്തിലൊരു സാമൂഹിക ജീവിയാ.
അതെ
അതെല്ലാവരും സമൂഹത്തിന്റെ സഹായത്തോടു കൂടി ജീവിക്കുന്ന ഒരാൾ.
അതെ.
ഓക്കെ, സമത ഇവിടെ, സമത് ഇവിടെ ഉണ്ടല്ലോ. സമത്, സമത്. ഓക്കെ, സമതിന്റെ ഐറ്റം ഏതാ ഫേവറേറ്റ് ഐറ്റം?
നടന്മാരുടെ ശബ്ദമാണ് ചെയ്യുന്നത് കൂടുതൽ.
എല്ലാവർക്കും നമസ്കാരം. വളരെയധികം സന്തോഷമുണ്ട് മോനെ. ഇന്ന് ഈ ഒരു പരിപാടി, നമ്മുടെ റിപ്പോർട്ടർ ചാനലിൻ്റെ ഈ ഒരു പരിപാടി, മിസ്റ്റർ അരുൺ ഇങ്ങനെ ഈ ഒരു പരിപാടി കൊണ്ടുവന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. എന്നെ ക്ഷണിച്ചതിലും വളരെയധികം സന്തോഷമുണ്ട്. നമ്മുടെ കൂടെ മലയാളത്തിൻ്റെ പലരും ഇവിടെയുണ്ട്.
എല്ലാവർക്കും നമസ്കാരം. എനിക്ക് പറയാനുള്ളൊരു കാര്യം, തല്ലി തോൽപ്പിക്കാനോ ജയിച്ച് കാണിക്കാനോ തിരിച്ചു വന്നവനല്ല ഞാൻ. ആഘോഷിക്കാൻ, അതും റിപ്പോർട്ടർ ചാനലിൻ്റെ കൂടെ ഈ ഒരു പ്രോഗ്രാം ആസ്വദിക്കാനും ആഘോഷിക്കാനും.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം റിയാസ് ഖാൻ. അപ്പൊ എങ്ങനെ എല്ലാവരും അടിച്ച് കയറി വാ. പപ്പടവും പായസവും എല്ലാം കൂടി അടിച്ച് കയറി വരട്ടെ. പണ്ടൊക്കെ ഓണം വന്നു കഴിഞ്ഞാൽ പാട്ടും കൂത്തുമൊക്കെയാണ്. ഇപ്പൊ ഓണം വന്നു കഴിഞ്ഞാൽ വെട്ടും കുത്തുവാണ്. അപ്പൊ എങ്ങനെ എല്ലാവരും അടിച്ച് കയറി വരട്ടെ.
എല്ലാവർക്കും നമസ്കാരം. വളരെയധികം സന്തോഷമുണ്ട്. ഞാൻ ഇപ്രാവശ്യം ഓണം നമ്മുടെ സന്തോഷ് വർക്കിയുടെ കൂടെയാണ്. സന്തോഷ് വർക്കി എൻ്റെ കൂടെയുണ്ട്. ഒരു കാര്യം എനിക്ക് പറയാനുണ്ട്.
മിസ്റ്റർ അരുൺ കേൾക്കണം, ഇത് this is wrong.
ഞാൻ റോങ്ങും ചെയ്തിട്ടില്ല.
നിങ്ങളെ പല ചാനലുകളിലെ എല്ലാവരും കാണുന്നതാണ്. നിങ്ങളെ പല ചാനലുകളിൽ എനിക്കെതിരെ ട്രോളി എന്നെ കളിയാക്കാറുണ്ട്.
എനിക്ക് നിത്യാമേനെ ഒരുപാട് ഇഷ്ടമാണ്. അത് നിത്യാമേനെ മാത്രമേ ടോളിയിട്ടുള്ളൂ, ഞാൻ ടോളിയിട്ടില്ല.
നിത്യമേനെ ഇഷ്ടപ്പെട്ടാലേ അത് ഓക്കെ, അത് this is wrong.
ശരി,
ഇത് എന്നെ പറ്റി പറഞ്ഞതാണ്.
ഞാൻ റോങ് അല്ല, ഞാൻ റോങ് അല്ല.
എൻ്റെ വായ നല്ല ഞാൻ പറയുന്നു.
എനിക്ക് മഹിയമ്മ ഇഷ്ടമാണ്.
ഞാൻ നിങ്ങൾക്കറിയാലോ, സാറിനറിയാലോ, ഞാൻ തമിഴ്നാട്ടുകാരനാണ്. ഞാൻ ഇവിടെ കേരളത്തിൽ.
ഞാൻ കേരളക്കാരൻ.
താൻ എന്തിനാ എന്നെ പറ്റി ട്രോളുന്നത്?
ഞാൻ ആരെപ്പറ്റി തോന്നിയിട്ടില്ല. മഹിയ നമ്പർ ഇഷ്ടമാണ്, നിത്യാമേനെ ഇഷ്ടമാണ്, ഇവിടെ ഉള്ള ലേഡീസിനെല്ലാം എനിക്ക് ഇഷ്ടമാണ്.
അല്ല, ഇതൊന്നും ഇത് എന്നെ ബാധിക്കുന്ന കാര്യമല്ല.
ഇവിടെ എല്ലാം പ്രപ്പോസ് ചെയ്തിട്ടുണ്ട്.
എന്നെ ബാധിക്കുന്ന കാര്യമാണോ ഇത്? എന്നെ ബാധിക്കുന്ന കാര്യമാണോ? പറ. അല്ലല്ല, പിന്നെന്തിനാണ്?
ഞാൻ ഇന്ന് രാത്രി ലൈവ് വരും നിങ്ങളുടെ പേര് പറഞ്ഞ്.
This is wrong.
പൊളിച്ചു.